നമസ്കാരം, Yoganadam Newsലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഖത്തർ ലോകകപ്പിന്റെ വിശേഷങ്ങളെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഗ്രൂപ്പ് ജിയിലുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഈ ടൂർണമെന്റ് തന്നെ ഏറ്റവും ഫേവറേറ്റുകളായിട്ടുള്ള ബ്രസീൽ ടീം ഈ ഗ്രൂപ്പിലാണുള്ളത്. സെർബിയ, സ്വിറ്റ്സർലൻഡ്, കാമറൂൺ എന്നീ രാജ്യങ്ങൾ കൂടി ഈ ഗ്രൂപ്പിൽ തന്നെയാണ് വരുന്നത്. ഇത്തവണ ബ്രസീലിന് കപ്പ് ഉറപ്പിക്കാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയ്ക്കും നല്ലൊരു സ്ട്രോങ് ടീമിനെയാണ് ബ്രസീൽ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. മുഖ്യ ആകർഷണം നെയ്മർ തന്നെയാണ്. നെയ്മറിനൊപ്പം സഹതാരങ്ങളായ Richarlison, Vinicius Junior, Rodrygo, Raphinha, Antony, Gabriel Jesus, Antony, Pedro എന്നിവരെയാണ് നെയ്മറിന് സപ്പോർട്ടായി വരുന്നത്. ഇവരുടെ പ്രകടനം എത്രത്തോളം മികച്ചതാകും അതനുസരിച്ച് തന്നെ ടീമിന് മുന്നോട്ട് കുതിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വമ്പൻ താരനിരയുമായി തന്നെയാണ് ബ്രസീൽ ഇത്തവണ ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പിൽ കുറഞ്ഞൊരു ആഗ്രഹമൊന്നുമില്ല, കപ്പിൽ കുറഞ്ഞ ഒരു പ്രകടനവും ബ്രസീൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അത്രയ്ക്ക് മികച്ചൊരു പ്രകടനമായിരിക്കും ബ്രസീലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന മത്സരവും ബ്രസീലിന്റെ മത്സരങ്ങൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഗ്രൂപ്പിലെ രണ്ടാമത്തെ ടീം സെർബിയയാണ്. സെർബിയയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ബ്രസീലിനോടും സ്വിറ്റ്സർലൻഡിനോടും തോറ്റതാണ് സെർബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താവാനുള്ള കാര്യം. ഗ്രൂപ്പ് ഘട്ടത്തിൽ എപ്പോഴും ഒരു മങ്ങുന്ന പ്രകടനമായിരിക്കും സെർബിയയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക. ഇത്തവണ അത് മാറ്റിക്കുറിച്ച് ഒരു മികച്ച പ്രകടനം ഗ്രൂപ്പിൽ തന്നെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ് സെർബിയ എത്തുന്നത്. യോഗ്യതാ റൗണ്ടിൽ പോർച്ചുഗലിനെയാണ് അട്ടിമറിച്ചുകൊണ്ടാണ് സെർബിയ ജയിച്ച് മുന്നോട്ട് വന്നത്. ഈ ഒരു ആത്മവിശ്വാസം തന്നെയാണ് സെർബിയ ഈ ഗ്രൂപ്പിൽ കളിക്കുമ്പോൾ. ഒരുപക്ഷേ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുക ബ്രസീൽ ആണെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് സെർബിയ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ടീം. അലക്സാണ്ടർ മിത്രോവിച്ചും ലൂക്കോ ജോവിച്ച്, ദുസാൻ വാഹ്ലോവിച്ച് എന്നിവർ നിരന്തരം അവരുടെ കാലുകളിലേക്ക് നിരന്തരം പന്തെത്തിച്ചു കൊടുത്തുകൊണ്ട് ഗോൾ അടിപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുക. ഇതിൽ ദുസാൻ ഡാഡാവിച്ചിന്റെ നേതൃത്വത്തിലുള്ള മിഡ്ഫീൽഡിന്റെ സംഘം അവർ വഹിക്കുന്ന പങ്ക് നിർണായകമാകും എന്നാണ് നമ്മൾ പറയേണ്ടത്. ഏതായാലും സെർബിയ ഒരു സെറ്റ് ടീമായി തന്നെയാണ് ഈ പ്രാവശ്യം മത്സരത്തിന് ഇറങ്ങുന്നത് എന്നാണ് പറയുന്നത്. ഫിഫ റാങ്കിങ്ങിൽ 15-ാം സ്ഥാനത്തുള്ള സ്വിറ്റ്സർലൻഡാണ് മറ്റൊരു ടീം. എല്ലാ തവണയും അവർ ഗ്രൂപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ മത്സരങ്ങൾ കാഴ്ചവെക്കുകയും നിറം വാങ്ങുകയും അങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സ്വിറ്റ്സർലൻഡിനെ സംബന്ധിച്ചിട്ടുള്ളത്. 2010-ൽ അട്ടിമറിയിലൂടെ അവർ സ്പെയിനെ തോൽപ്പിച്ചിരുന്നു. എന്നിട്ട് ഗ്രൂപ്പ് ഘട്ടം കടന്നില്ല. 2018-ലാണെങ്കിൽ ബ്രസീലിനെ സമനിലയിൽ പിടിച്ചിട്ടാണ് അവരെത്തിയത്. പ്രീ ക്വാർട്ടറിൽ പക്ഷേ സ്വീഡനോട് തോൽക്കേണ്ടി വന്നിരിക്കുന്നു. 2020 യൂറോ കപ്പിൽ ഫ്രാൻസിനെയാണ് അവർ തോൽപ്പിച്ചത്. അങ്ങനെ വമ്പന്മാരെ അട്ടിമറികളോട് തോൽപ്പിക്കാനും അതേസമയം ദുർബലരോട് പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം രീതിയാണ് സ്വിറ്റ്സർലൻഡിനുള്ളത്. അത് ഇത്തവണ ഒഴിവാക്കി ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ തന്നെ മികച്ച വിജയം കണ്ടെത്താൻ കഴിയണം എന്നാണ് സ്വിറ്റ്സർലൻഡ് പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പിലെ നാലാമത്തെ ടീം എന്ന് പറയുന്നത് കാമറൂണാണ്. ഫിഫ റാങ്കിങ്ങിൽ 43-ാം സ്ഥാനത്തുള്ള കാമറൂൺ ഇതിപ്പോൾ എട്ടാമത്തെ തവണയാണ് ലോകകപ്പ് കളിക്കാനായി എത്തുന്നത്. അത്രയും നല്ല പ്രതീക്ഷയുള്ള ഒരു ടീമാണ്. കാമറൂൺ ഏറ്റവും കൂടുതൽ തവണ ഇത്തരത്തിൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും ഗ്രൂപ്പ് ഘട്ടം ഒന്ന് കടന്നു കിട്ടാൻ കഴിഞ്ഞത് 1990-ൽ മാത്രമായിരിക്കും. പക്ഷേ ഇത്തവണ ടീം വളരെ സജ്ജമാണെന്ന് പറയുന്നത് ഇതിഹാസ താരമായ സാമുവൽ എറ്റു ആണ്. അവസാന നിമിഷം അൾജീരിയ യോഗ്യത റൗണ്ടിൽ അവസാന നിമിഷം അൾജീരിയയെ എവേ ഗോളിന് മറികടന്നാണ് കാമറൂൺ ലോകകപ്പിന് യോഗ്യത നേടിയത്. അതൊക്കെ തന്നെ ഒരു ഞെട്ടിക്കുന്ന പ്രകടനം ഒരു പക്ഷേ കാമറൂണിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. ഏതായാലും ഈ ലിസ്റ്റിലെ ഏറ്റവും ഫേവറേറ്റുകളായിട്ടുള്ള ആളുകൾ ബ്രസീൽ തന്നെയാണ്. ബ്രസീൽ തന്നെ കപ്പിലേക്ക് പോകും. ഈ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരാകുന്നതും ബ്രസീൽ തന്നെയായിരിക്കും എന്നാണ് കായിക നിരീക്ഷകർ വിലയിരുത്തുന്നത്.
Yoganadam, Yoganadam.